ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം അഭി. എൻ്റെ കുട്ടി കൂട്ടുകാരെ ഞാൻ കണ്ടിട്ട് ഒരുപാട് നാളായി. വേറൊന്നും അല്ലാട്ടോ, അല്പം തിരക്കായതുകൊണ്ടാട്ടോ കുട്ടി കൂട്ടുകാരെ എന്നെ കാണാതിരുന്നത്. എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ അച്ഛനമ്മമാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കുട്ടികളെ അടുത്തിരുത്തി കേൾക്കുക. കാരണം എന്താ, ഇത് കുട്ടിക്കഥകളാണ്. ഇന്ന് ഞാൻ എൻ്റെ കുട്ടി കൂട്ടുകാർക്ക് പറഞ്ഞു തരാൻ പോകുന്നത് മാർക്കണ്ഡേയ മുനിയുടെ കഥയാണ്. പണ്ട് പണ്ട് കാശിയിൽ മൃഗന്തൻ എന്നൊരു മഹർഷി ജീവിച്ചിരുന്നു. മൃഗന്ത മഹർഷിയുടെ പത്നിയാണ് മനസ്വിനി അഥവാ മരുതമതി എന്നും അറിയപ്പെടുന്നുണ്ട്. ചില സ്ഥലത്ത് മനസ്വിനി എന്നും ചിലർ മരുതമതി എന്നും പറയും ആ മഹർഷിയുടെ പത്നിയെ. അപ്പോൾ ഈ മഹർഷിക്ക് കുറേ നാളായിട്ട് സന്താനഭാഗ്യമില്ല, അതായത് കുട്ടികളില്ല മഹർഷിക്ക്. അപ്പൊ മഹർഷിയും ഭാര്യയും വിചാരിക്കുകയാണ്, നമുക്കും ഒരു കുട്ടി വേണം, നമുക്ക് ആ കുട്ടിയെ ഓമനിക്കണം, കളിപ്പിക്കണം, പഠിപ്പിക്കണം, എല്ലാവർക്കും കുട്ടികളുണ്ട്. അപ്പോൾ ഇരുവരും തീരുമാനിച്ചു, നമുക്ക് പരമേശ്വര ഭഗവാനെ തപസ് ചെയ്യാമെന്ന്. അങ്ങനെ മൃഗന്ത മഹർഷിയും പത്നി മനസ്വിനിയും കഠിനമായി ഭഗവാൻ പരമേശ്വരനെ തപസ് ചെയ്തു. തൻ്റെ തപസ്സിൽ തൃപ്തനായ ഭഗവാൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ചോദിച്ചു, മഹർഷേ, അങ്ങക്ക് എന്ത് വരമാണ് വേണ്ടത്? അപ്പോ പറഞ്ഞു, ഭഗവാനെ, അങ്ങേക്ക് അറിയാമല്ലോ, എനിക്ക് ഇത്രയും വർഷമായിട്ട് സന്താനഭാഗ്യം ലഭിച്ചിട്ടില്ല, എനിക്ക് ഒരു കുട്ടിയില്ല, ഞങ്ങൾക്കൊരു കുട്ടി വേണം, അങ്ങേക്ക് ആ വരം തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഭഗവാൻ പരമേശ്വരൻ പറഞ്ഞു, മഹർഷേ, അങ്ങയുടെ തപസ്സിൽ ഞാൻ തൃപ്തനാണ്, തീർച്ചയായും അങ്ങേക്ക് ഞാൻ വരം തരുന്നതാണ്. പക്ഷേ വരം തരുന്നതിന് മുന്നേ രണ്ട് കാര്യ വ്യവസ്ഥകൾ, അതായത് രണ്ട് കണ്ടീഷൻ ഞാൻ വെക്കുവാണ്. ഒന്ന്, 16 വയസ്സ് വരെ ജീവിക്കുന്ന ബുദ്ധിമാനായ ഒരു പുത്രൻ, അതാണ് എൻ്റെ ഒന്നാമത്തെ കണ്ടീഷൻ, അല്ലെങ്കിൽ എൻ്റെ ഒന്നാമത്തെ ഓപ്ഷൻ. രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നതോ, മണ്ടനായ ഒരു പുത്രൻ, പക്ഷെ അവൻ 100 വയസ്സ് വരെ ജീവിക്കും. മഹർഷിയും പത്നിയും ആകെ ആശയക്കുഴപ്പത്തിലായി. അയ്യടാ, ഇതെന്ത് ചെയ്യും? അവർ രണ്ടുപേരും ഇങ്ങനെ ആലോചിച്ചു പരസ്പരം. എന്നിട്ട് ശരിക്കും ആലോചിച്ചിട്ട് രണ്ടാളും ഒരു തീരുമാനം എടുത്തു. എന്നിട്ട് പരമേശ്വര ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, ഞങ്ങൾക്ക് ബുദ്ധിമാനായ ഒരു കുട്ടിയെ തന്നെ വേണം. അവൻ 16 വയസ്സ് വരെ ജീവിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് യാതൊരുവിധ കുഴപ്പമില്ല. മണ്ടനായ ഒരു പുത്രനെക്കാളും നല്ലത് അതിബുദ്ധിമാനായി കുറച്ചു നാൾ മാത്രം ജീവിക്കുന്ന ഒരു പുത്രനാണ്. ഞങ്ങൾക്ക് ഒന്നാമത്തെ വ്യവസ്ഥ സമ്മതമാണെന്ന് പരമേശ്വര ഭഗവാനോട് മഹർഷി പറഞ്ഞു. പരമേശ്വര ഭഗവാൻ പറഞ്ഞു, തഥാസ്തു, അങ്ങേക്ക് ഞാൻ ദാ ആ വരം തരുന്നു എന്ന് പറഞ്ഞ് പരമേശ്വര ഭഗവാൻ അപ്രത്യക്ഷനായി. അങ്ങനെ ഇരുവർക്കും സന്താനഭാഗ്യം ലഭിച്ചു. അവർക്കുണ്ടായത് ഒരു പുത്രനാണ്. ആ പുത്രന് മാർക്കണ്ഡേയൻ എന്ന പേരിട്ടു. മാർക്കണ്ഡേയൻ വളരെ മിടുക്കനായ ഒരു കുട്ടിയായിരുന്നു. എല്ലാ വിദ്യകളും വേഗം വേഗം പഠിച്ചു, പുരാണങ്ങൾ പഠിച്ചു. തൻ്റെ അച്ഛനെ പോലെ, അതായത് പിതാവിനെ പോലെ തന്നെ മാർക്കണ്ഡേയനും വലിയ ശിവഭക്തനായി തീർന്നു. മാർക്കണ്ഡേയൻ ദിനം പ്രതി ഭഗവാൻ പരമേശ്വരനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാ കലകളിലും മാർക്കണ്ഡേയൻ ഒന്നാമനായി. അങ്ങനെ തൻ്റെ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. കാര്യം എന്താണ്? കുട്ടി വളരെ ബുദ്ധിമാനായി വളരുവാണ്. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. അതാ മാർക്കണ്ഡേയന് 16 വയസ്സാവുന്ന സമയമെത്തി. അപ്പോഴത്തേക്കും അച്ഛനും അമ്മയും ആകെ വിഷമിച്ചു. കാരണം എന്താണ്? പരമേശ്വര ഭഗവാൻ പറഞ്ഞ സമയം തീരുവാണ്. 16-ാം വയസ്സിൽ കുട്ടി മരിക്കുമെന്ന് പരമേശ്വരൻ പറഞ്ഞു. കാര്യം എന്താണ്? ബുദ്ധിമാനായ ഒരു കുട്ടി 16 വയസ്സ് വരെ ജീവിക്കുകയുള്ളൂ. അങ്ങനെ മാർക്കണ്ഡേയന് 16 വയസ്സ് തികയാൻ കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി. അച്ഛനും അമ്മയും വളരെ വിഷമത്തിൽ. അപ്പോൾ മാർക്കണ്ഡേയൻ ചോദിച്ചു, എന്താ പിതാവേ, എന്താ മാതാവേ, നിങ്ങൾ രണ്ടാളും ഇങ്ങനെ വിഷാദിച്ചിരിക്കുന്നേ എന്ന് ചോദിച്ചു മാർക്കണ്ഡേയൻ. അപ്പോൾ ഒരുപാട് നേരം ആദ്യമൊന്നും മിണ്ടിയില്ല കേട്ടോ അവര്. ഒരുപാട് നേരം കഴിഞ്ഞപ്പോൾ മാർക്കണ്ഡേയന്റെ പിതാവ് തന്നെ പറഞ്ഞു. മാർക്കണ്ഡേയനോട് അച്ഛൻ പറഞ്ഞു, മോനെ, ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ പരമേശ്വര ഭഗവാൻ വരമായി തന്നതാണ് നിന്നെ. തന്നപ്പോൾ പറഞ്ഞൊരു കാര്യം ഇതാണ്, നീ 16 വയസ്സ് വരെ ജീവിക്കുകയുള്ളൂ എന്ന്. ഇത് കേട്ട മാർക്കണ്ഡേയ മഹർഷി, കാര്യം മാർക്കണ്ഡേയൻ എന്താ നല്ല ബുദ്ധിമാനാണ്. മാർക്കണ്ഡേയൻ വേറെ ഒന്നും ചെയ്തില്ല. നേരെ ചെന്ന് അവരുടെ അവിടെ ശിവനെ തപസ് ചെയ്യുന്നൊരു സ്ഥലമുണ്ടായി. ആ ശിവലിംഗത്തിൻ്റെ മുന്നിൽ കഠിന തപസ്സങ്ങട് ആരംഭിച്ചു. അപ്പൊ അതാ മറ്റൊരു സ്ഥലത്ത് യമധർമ്മരാജൻ, അതായത് നമ്മൾ കാലൻ എന്ന് വിളിക്കില്ലേ, മരണത്തിന്റെ രാജനായ യമധർമ്മരാജൻ ചിത്രഗുപ്തനോട് ചോദിക്കുവാണ്, മാർക്കണ്ഡേയന്റെ സമയം ഏതാണ്ട് ആകാറായില്ലേ, നമുക്ക് മാർക്കണ്ഡേയനെ കൊണ്ടുവരണ്ടേ, വേഗം ചെന്നോളൂ ചിത്രഗുപ്ത എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ശരിയാണ് മഹാരാജാവേ, ശരിയാണ് രാജൻ, മാർക്കണ്ഡേയന്റെ സമയം അടുക്കാറായിരിക്കുന്നു.
അങ്ങനെ ആദ്യം കാലകിങ്കരന്മാരും ചിത്രഗുപ്തനും കൂടെ മാർക്കണ്ഡേയനെ ഭൂമിയിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് പോയി. അപ്പോഴതാ മാർക്കണ്ഡേയൻ കഠിന തപസ് ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് അടുക്കാൻ പറ്റുന്നില്ല. കാര്യം ആ ശിവലിംഗത്തിൽ നിന്ന് വരുന്ന ശക്തിയുടെ മുമ്പിൽ, കാര്യം ഭഗവാൻ പരമേശ്വരന്റെ മുന്നിൽ ഈ കാലന്റെ ഭൂതഗണങ്ങൾക്കോ അല്ലെങ്കിൽ ചിത്രഗുപ്തനോ നിൽക്കാൻ പറ്റില്ല. കാര്യം അത്രയ്ക്ക് ശക്തിയാണ് ശിവലിംഗത്തിന്. മാർക്കണ്ഡേയനാണെന്നുണ്ടെങ്കിൽ എന്താ, കഠിന തപസ് ചെയ്യുന്നതുകൊണ്ട് ഇവർക്കത് അടുക്കാൻ പറ്റുന്നില്ല. ഇവർ വേഗം അവിടെ നിന്ന് പേടിച്ചോടി ജീവനും കൊണ്ട്. എന്നിട്ട് യമധർമ്മരാജാവിൻ്റെ അടുത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ മഹാരാജൻ, മാർക്കണ്ഡേയൻ അവിടെ കഠിന തപസ്സിലാണ്, ഞങ്ങൾക്ക് അടുക്കാൻ പോലും പറ്റുന്നില്ല, അവനെ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല പ്രഭോ, ക്ഷമിക്കണം പ്രഭോ, ക്ഷമിക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ട് നമ്മുടെ കാലൻ അങ്ങോട്ട് കലി തുള്ളി. എന്നിട്ട് പറഞ്ഞു, ആഹാ അത്രയ്ക്കായ, എന്നാ ശരി, അവനെ നേരിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് കൊണ്ടുവരാം എന്ന് പറഞ്ഞ് നേരെ പോത്തിന്റെ പുറത്തിരുന്നു. കാലൻ കയ്യിൽ കയറൊക്കെയായി പോത്തിന്റെ പുറത്തിരുന്ന് മാർക്കണ്ഡേയനെ കൊണ്ടുവരാനായിട്ട് തുടങ്ങി. അപ്പോഴതാ മാർക്കണ്ഡേയൻ അവിടെ കഠിന തപസ് ചെയ്യുന്നു. കാലൻ തൻ്റെ കയ്യിലെ കയറെടുത്തിരിക്കുവാണ് മാർക്കണ്ഡേയനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അവനാണെന്നുണ്ടെങ്കിൽ തപസ് ചെയ്യുന്നതുകൊണ്ട് കാലനടുക്കാനും പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ യമധർമ്മരാജാവ്, അതായത് കാലൻ, രണ്ടും കൽപ്പിച്ച് കയ്യിലെ കയറെടുത്ത് നേരെ ഒരു വീശ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്താ സംഭവിച്ചതപ്പോ? ആ കയറ് ചെന്ന് വീണത് മാർക്കണ്ഡേയന്റെ കഴുത്തിലും ശിവലിംഗത്തിലുമാണ്. കാര്യം എന്താണ്? കാലൻ വരുന്നത് അറിഞ്ഞിട്ട് മാർക്കണ്ഡേയൻ ശിവലിംഗം ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുവാണ്. അപ്പൊ കയറ് വീഴുമ്പോ എവിടെ വീഴും? മാർക്കണ്ഡേയന്റെ കഴുത്തിലും വീഴും, ശിവലിംഗത്തിലും വീഴും. നമ്മുടെ യമധർമ്മരാജാവ്, അതായത് കാലൻ, പല രീതിയിലും. അപ്പൊ എന്ത് സംഭവിച്ചു? പരമേശ്വര ഭഗവാൻ കോപം പൂണ്ട് അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ആഹാ അത്രയ്ക്കായ, എൻ്റെ ഭക്തനെ നീ തൊടുവല്ലടാ എന്ന് ചോദിച്ചു ഭഗവാൻ പരമേശ്വരൻ. എന്നിട്ട് കോപം പൂണ്ട പരമേശ്വരൻ കാലനെ ഭസ്മമാക്കാനായിട്ട് അങ്ങ് തുനിഞ്ഞു. അങ്ങനെ കോപം പൂണ്ട പരമേശ്വരൻ തൻ്റെ തൃക്കണ്ണ് തുറന്ന് കാലനെ നേരെ ഭസ്മമാക്കി കളഞ്ഞു. കാര്യം യമധർമ്മരാജാവിനെ വധിക്കാൻ ആർക്കാ പറ്റുള്ളൂ? പരമേശ്വരനെ പറ്റുള്ളൂ. കാര്യം യമധർമ്മരാജാവിനേലും ശക്തനാരാണ്? പരമേശ്വരൻ. അതുകൊണ്ട് തന്നെയാണല്ലോ പരമേശ്വര ഭഗവാനെ മൃത്യുഞ്ജയൻ എന്ന് പറയുന്നത്. അതായത് മരണത്തെ ജയിക്കുന്ന ആളാണ് പരമേശ്വരൻ, അല്ലേ? അങ്ങനെ കാലനെ ഭസ്മമാക്കി കളഞ്ഞു. ഇത് കണ്ട് എല്ലാ ദേവന്മാരും പേടിച്ചു. കാര്യം എന്താ, യമധർമ്മരാജാവില്ലെങ്കിൽ ഈ ഭൂമിയിൽ മരണം ഉണ്ടാവില്ല. അങ്ങനെ മാർക്കണ്ഡേയനും ഒന്ന് പേടിച്ചു ഇത് കണ്ടപ്പോ, അയ്യോ എന്ന് പറഞ്ഞ്.
അവസാനം ദേവലോകത്ത് നിന്നും പാതാള ലോകത്ത് നിന്നും, അതായത് കാലൻ്റെ കിങ്കരന്മാരും വന്നു, ദേവലോകത്ത് നിന്ന് ഇന്ദ്രദേവനും മറ്റു ഭഗവാന്മാരും വന്നു. എല്ലാവരും വന്ന് പരമേശ്വര ഭഗവാന്റെ അടുത്ത് മാപ്പപേക്ഷിച്ചു. എല്ലാവരും കൂടി അപേക്ഷിക്കുവാണ് പരമേശ്വര ഭഗവാനോട്, അല്ലയോ ഭഗവാനെ, അങ്ങ് എന്താണ് കാണിച്ചത്? യമധർമ്മരാജാവില്ലെങ്കിൽ ഈ ലോകത്ത് മരണം ഉണ്ടാവില്ല. അപ്പൊ പിന്നെ ഒരു മനുഷ്യരും മരിക്കില്ല, എല്ലാവർക്കും എന്ത് സംഭവിക്കും? ചിരഞ്ജീവികളായിട്ട് ജീവിക്കും. മരണമില്ലെങ്കിൽ എങ്ങനെയാണ് ഇവിടെ നമുക്കൊരു ബാലൻസ് ഉണ്ടാവുന്നത് പ്രപഞ്ചത്തിൽ? അതായത് ഒരു സന്തുലനാവസ്ഥ വേണമല്ലോ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മനുഷ്യന്മാരുടെ ആധിപത്യം കൂടും, ഭൂമിയിൽ അക്രമങ്ങൾ കൂടും. അങ്ങ് എന്താണ് ചെയ്തത് ഭഗവാനെ? ദയവായി കാലനെ ഒന്നുകൂടെ ജീവിപ്പിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ പരമേശ്വര ഭഗവാൻ തൽക്കാലം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൻ്റെ പെരുവിരലിൽ നിന്ന് പരമേശ്വര ഭഗവാൻ ഗുളികൻ എന്ന ഒരു ഉഗ്രരൂപിയെ സൃഷ്ടിച്ചു. എന്നിട്ട് പറഞ്ഞു, ശരി, യമധർമ്മരാജാവിനെ ഞാൻ പുനരുജ്ജീവിപ്പിക്കാം. കാര്യം എന്താണ്? പുനരുജ്ജീവിപ്പിക്കണമെങ്കിൽ സഞ്ജീവനി വിദ്യ എല്ലാം വേണം. സഞ്ജീവനി വിദ്യ ഉപയോഗിച്ച് ഞാൻ പുനരുജ്ജീവിക്കാം. പക്ഷെ അതുവരെ ദാ നമ്മുടെ യമധർമ്മരാജാവിൻ്റെ പ്രവൃത്തി, അതായത് കാലൻ്റെ പ്രവൃത്തി, മരണം എത്തുമ്പോൾ ആൾക്കാരെ യമലോകത്തേക്കും സ്വർഗലോകത്തേക്കും ഒക്കെ കൊണ്ടുവരുന്ന പരിപാടി ഞാൻ ഈ ഗുളികനെ ഏൽപ്പിക്കുകയാണ്. ഗുളികൻ എൻ്റെ പ്രതിപുരുഷനാണ്. അങ്ങനെ ഗുളികനെ സൃഷ്ടിച്ച് ഗുളികനോട് പറഞ്ഞു, നീ കാലൻ്റെ പ്രവർത്തികൾ ചെയ്യുക, കാലൻ തിരിച്ചു വരുന്നത് വരെ എന്ന്. അങ്ങനെ എല്ലാ ദേവന്മാർക്കും ആ വ്യവസ്ഥ സമ്മതമായി. എന്നിട്ട് ദേവന്മാരെല്ലാം തിരിച്ചുപോയി. അപ്പോൾ പരമേശ്വര ഭഗവാൻ തൻ്റെ ഭക്തനായ മാർക്കണ്ഡേയൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, മകനെ മാർക്കണ്ഡേയ, നിന്റെ തപസ്സിൽ ഞാൻ വളരെ സംതൃപ്തനായിരിക്കുന്നു. നീ എൻ്റെ നല്ലൊരു ഭക്തനാണ്, എൻ്റെ പ്രിയപ്പെട്ട ഭക്തനാണ്. പറയൂ, നിനക്ക് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും കണ്ടാൽ മതി, കുറച്ച് നാളും കൂടെ എനിക്ക് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം ജീവിക്കണം എന്ന് പരമേശ്വര ഭഗവാനോട് മാർക്കണ്ഡേയൻ പറഞ്ഞു. അപ്പോൾ പരമേശ്വര ഭഗവാൻ പറഞ്ഞു, തഥാസ്തു, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നിനക്ക് ഞാൻ ഒരു വരവും കൂടെ തരുന്നു. നീ എപ്പോൾ ആഗ്രഹിക്കുന്നുവോ അപ്പോഴേ നിനക്ക് മൃത്യു ഉണ്ടാവുള്ളൂ. അല്ലാതെ ആർക്കും നിന്നെ കൊല്ലാനോ പറ്റില്ല, അതുപോലെ തന്നെ നിന്റെ സമയം നിശ്ചയിക്കാനോ പറ്റില്ല, യമധർമ്മരാജാവിനോട് പോലും. നീ എപ്പം മരിക്കണമെന്ന് വിചാരിക്കുന്നുവോ അപ്പം മാത്രമേ നിനക്ക് മരണം ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു പരമേശ്വര ഭഗവാൻ. മാർക്കണ്ഡേയന് സന്തോഷമായി. അങ്ങനെ മാർക്കണ്ഡേയൻ സന്തോഷത്തോടെ തൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെ അടുത്ത് തിരിച്ചെത്തി. അവരും പരമേശ്വര ഭഗവാനോട് നന്ദി പറഞ്ഞു. അങ്ങനെ പരമേശ്വര ഭഗവാൻ അപ്രത്യക്ഷനായി. കാലങ്ങൾ ഒരുപാട് കടന്നുപോയി. മാർക്കണ്ഡേയന് നല്ല പ്രായമായി. അങ്ങനെ ഒരു മുനിയായി മാറി മാർക്കണ്ഡേയ ഭഗവാൻ, അല്ലേ?
മാർക്കണ്ഡേയ മഹർഷി ഒരു മുനിയായി മാറി. എന്നിട്ട് ഭഗവാൻ പരമേശ്വരനെ സ്തുതിക്കുവാനായി ശിവന്റെ അഷ്ടോത്തരി മന്ത്രങ്ങൾ മാർക്കണ്ഡേയൻ എഴുതി. അതുകൂടാതെ തന്നെ കാലഭൈരവ അഷ്ടകം, അങ്ങനെ ഒരുപാട് മന്ത്രങ്ങളൊക്കെ മാർക്കണ്ഡേയ മഹർഷി രചിച്ചതാണ്. അപ്പം ഇത്രയും ഉള്ളൂ നമ്മുടെ മാർക്കണ്ഡേയ മഹർഷിയുടെ കഥ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ കഥകളിൽ എപ്പോഴും എന്തുണ്ടാകും? ഗുണപാഠം ഉണ്ടാവും അല്ലേ? അപ്പം ഈ കഥയിലെ ഗുണപാഠം എന്താണ്? നമ്മൾ ആത്മാർത്ഥമായി ശ്രമിച്ചാൽ, ആത്മാർത്ഥമായി നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ ആർക്കും നമ്മളെ തടയാൻ സാധിക്കില്ല. ഉത്തമമായ ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകും. പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരെയും വീഴ്ത്താം. ഇതൊക്കെയാണ് ഈ കഥയിലെ ഗുണപാഠങ്ങൾ. അപ്പോൾ എൻ്റെ കുട്ടി കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും അടുത്തൊരു നല്ല കഥയായി വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.